Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ബുധനാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെയായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. കടബാധ്യതയിലായിരിക്കുന്ന ഒത്തിരി പേർ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഒത്തിരി പേർ കരഞ്ഞ് നിലവിളിച്ച് ഭാരപ്പെട്ട് നാളത്തെ ദിവസം എന്തായിത്തീരും, അടുത്ത നിമിഷം എന്തായിത്തീരും, എൻ്റെ ജീവിതത്തിനകത്ത് ഈ കടബാധ്യതയിൽ നിന്ന് എനിക്ക് പുറത്തു വരുവാൻ കഴിയത്തില്ലയോ, ഈ ബാധ്യത എൻ്റെ കുടുംബത്തിനകത്തുനിന്ന് മാറത്തില്ലയോ, എൻ്റെ മക്കളോടൊപ്പം എൻ്റെ ഭർത്താവിനോടൊപ്പം എൻ്റെ കുടുംബത്തിനോടൊപ്പം ഒരുമിച്ച് സന്തോഷമായി ജീവിക്കുവാൻ കഴിയത്തില്ലയോ, ഈ കടബാധ്യത കർത്താവേ ഒരു മാറ്റം ഇതിനകത്ത് തരണമേ, എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം നീ ചെയ്യണമേ എന്ന് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ വേദനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. നിശ്ചയമായി വിളിച്ചു പറയട്ടെ, നമ്മൾ ഇന്ന് രാത്രി വാസ്തവമായി യഥാർത്ഥമായി ദൈവസന്നിധിയിൽ കരയുമെങ്കിൽ, നമ്മൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമെങ്കിൽ ഇന്ന് രാത്രിയിലും ആമേൻ ഹല്ലേലൂയ നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം, അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു, ആമേൻ. കടബാധ്യത കൊണ്ട് സമാധാനമില്ലാതെ അലയുന്ന, കടബാധ്യത കൊണ്ട് കുടുംബത്തിനകത്ത് സ്വസ്ഥത നഷ്ടപ്പെട്ട് കരയുന്ന ഒത്തിരി കുടുംബങ്ങൾക്കകത്തേക്ക് ഇന്ന് രാത്രിയിലും ദൈവത്തിന്റെ വചനം, പ്രാർത്ഥനയുടെ ശബ്ദം, അതിവേഗത്തിലോടുന്ന ദൈവത്തിന്റെ കരം ഇറങ്ങി വന്ന അത്ഭുത സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കുവാൻ, അത്ഭുത വിടുതലുകൾ ആമേൻ നമ്മൾ പ്രാപിച്ചെടുക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ ഒരുമിച്ച് മുട്ടുമടക്കി ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നമ്മുടെ കർത്താവ് ഇന്ന് രാത്രി ചില വീര്യപ്രവർത്തികളെ നമുക്ക് വേണ്ടി ചെയ്യും. വലിയ അത്ഭുത സാക്ഷ്യങ്ങൾ, വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, മുട്ടോളമല്ല അരയോളമല്ല നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത അത്യന്ത സാന്നിധ്യം ഇന്ന് രാത്രി ചില കടബാധ്യതയുടെ നടുവിലേക്ക് ഇറങ്ങുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. പ്രത്യേക തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഞായറാഴ്ച ദിവസം രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലാണ് ഞായറാഴ്ച ദിവസത്തെ നമ്മുടെ സെക്കൻഡ് മീറ്റിംഗ് നടക്കുന്നത്. ഞായറാഴ്ച ദിവസം 3 മണിക്ക് ശേഷമാണ്. എല്ലാവരും കടന്നു വരിക, വലിയ വിടുതലുകൾ പ്രാപിക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനും വിടുതലുകളും ആമേൻ ഹല്ലേലൂയ പ്രാപിച്ചു മടങ്ങുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കും. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ കടന്നു വന്ന് വിടുതലുകളെ പ്രാപിച്ചാട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത് നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രയർ മാസത്തിന്റെ അവസാനത്തെ 7 ദിവസമാണ്. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹത്തിനും വിടുതലിനും ദൈവപ്രവൃത്തിക്കും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. ഇന്ന് രാത്രിയിലും ഒരനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. തന്റെ ശരീരത്തിലൊരു മുഴയുണ്ട്, അത് ബയോപ്സിക്ക് അതിന്റെ ഫ്ലൂഡ് എടുത്ത് അത് ബയോപ്സിക്ക് വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ റിസൾട്ട് വരുമ്പോൾ നെഗറ്റീവ് ആയിരിക്കുവാൻ പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെടുവാനിടയായി. സുധാമണി എന്ന സഹോദരിയാണ് കൊല്ലം ജില്ലയിൽ നിന്ന് അഞ്ചലിന്റെ പ്രദേശത്ത് നിന്ന് ആ സഹോദരി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുവാനിടയായി.
ഇന്ന് പകലിൽ ആ സഹോദരി പറഞ്ഞ സാക്ഷ്യം ഇതാണ്. ബയോപ്സിയുടെ റിസൾട്ട് വന്നു. ഭയപ്പെടുന്ന തരത്തിലുള്ള ആമേൻ യാതൊന്നും, ഭയപ്പെടുന്ന തരത്തിലുള്ള യാതൊന്നും ആമേൻ ഇല്ല എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേർ, ഒത്തിരി അമ്മമാരുണ്ട്, ഒത്തിരി സഹോദരി സഹോദരന്മാരുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ, കടലുകൾ കടന്ന്, രാജ്യങ്ങൾ കടന്ന്, സ്റ്റേറ്റുകൾ കടന്ന് സ്വർഗത്തിലെ ദൈവം ഇന്ന് രാത്രി ചില ബാധ്യതകളിൽ നിന്ന് നമ്മളെ പുറത്തു കൊണ്ടുവരാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാമന ശംതേനെ റീധാലഘടകസി അർത്ഥൽ പ്രൗഢപന ദീപലഘടക ശംതാരകന വൈഡപരകതന ഘടകസി. കർത്താവെ, കടബാധ്യതയിലായിരിക്കുന്ന ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ, കടബാധ്യതയിലായിരിക്കുന്നു, സ്വർഗം അങ്ങ് മനസ്സലിയണം. എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. കടബാധ്യത കാരണം കുടുംബത്തിന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു, സമാധാനം നഷ്ടപ്പെട്ടു. അപ്പാ, പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം കടം കൊണ്ട് കുടുംബം തകർന്നു പോയി. യേശുവിന്റെ നാമത്തിൽ സ്വർഗമേ നീ മനസ്സലിയണം. ഈ ബാധ്യതയിൽ നിന്ന്, ഈ ബന്ധനത്തിൽ നിന്ന് ജൂഡാമന ശംതാന റീധാലഘടകസി ദീപൽ പ്രൗഢപന ദീപലഘടക ശംതാരകതന ഘടകസി. മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അപ്പാ പലിശക്കെടുത്തു, ലോണുകളെടുത്തു, വിദ്യാഭ്യാസ ലോണുകളെടുത്ത് തിരിച്ചടയ്ക്കുവാൻ കഴിയുന്നില്ല, പലിശയായി അമേൻ വലിയ ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്ന അപ്പൊ ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരട്ടെ. മക്കളുടെ വിവാഹത്തിന് വേണ്ടി കടങ്ങളെടുത്ത് തിരികെ കൊടുക്കുവാൻ കഴിയുന്നില്ല, വസ്തുക്കൾ വാങ്ങുവാൻ, വീടുകൾ വെക്കുവാൻ വേണ്ടി അപ്പാ യേശുവേ സ്തോത്രം, നല്ല ഭവനങ്ങൾ പണിയുവാൻ വേണ്ടിയൊക്കെ യേശുവേ അപ്പാ കടങ്ങളെടുത്തു തിരികെ എടുക്കുവാൻ കഴിയാതെ വണ്ണം ജൂഡാമന ശംതന അരകൽക്കടകസി ദീപലഘടക ശംതാരകന വൈഡ പ്രൗഢവന പ്രോപ്പർട്ടീസൊക്കെ അപ്പാ യേശുവേ അപ്പാ ദൈവമേ പണയം വെച്ച് പൈസകളെടുത്ത് പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല, തിരികെ കൊടുക്കുവാൻ കഴിയുന്നില്ല. കടബാധ്യത കൊണ്ട് മരണത്തിന്റെ വക്കോളമെത്തി കുടുംബം തകരുന്ന അവസ്ഥയിൽ അപ്പാ റോൾ ചെയ്ത് റോൾ ചെയ്ത് മടുത്തു, മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങി മടുത്തു. കർത്താവേ, ഇനി മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല, വല്ലാതെ കരയുന്നുണ്ട്. ജൂഡാമന ശംതന റേഥേലഘടകസി ദീപൽ പ്രൗഢ ശംതാരകന അൽഗന രകം തുനി ദീപൽ പ്രൗഢ രഗതന ഘടകസി ദീപനാരക സിയാം തേനെ വൈഡാരി ഘാനഘടക ശംതൽ പ്രൗഢവന. യേശുവിന്റെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അപ്പാ എല്ലാ കടക്കണിയിൽ നിന്ന് പുറത്തു വരട്ടെ. യേശുവിന്റെ നാമത്തിൽ ചിട്ടികൾ നടത്തി അപ്പാ തകർന്നു പോയവർ അപ്പാ യേശുവേ നീ മനസ്സലിയണം. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. ചൂടാമന അർധാന ഘടകസി ദീപൽ പ്രൗഢവന ശംതന വൈഡൽ ഘടകസി ദീപല ഘടക ശംതാരകന ദീപൽ പ്രൗഢവന. യേശുവിന്റെ നാമത്തിൽ ആ കടക്കണിയിൽ നിന്ന് പുറത്തു വരട്ടെ, ആ ഞെരുക്കത്തിൽ നിന്ന് പുറത്തു വരട്ടെ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിക്കട്ടെ. ചൂടാമന ഹതന ഘടകസി ദീപൽ പ്രൗഢ വേഗത്തിൽ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരട്ടെ, എല്ലാ ഞെരുക്കങ്ങളിൽ നിന്ന് പുറത്തു വരട്ടെ. യേശുവിന്റെ നാമത്തിൽ ലോണുകൾ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്ന ലോണുകൾ സാങ്ഷൻ ആകട്ടെ. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ആ നഷ്ടമായി പോയ നന്മകൾ, ഇവരുടെ കരങ്ങളിൽ നിന്ന് നഷ്ടമായി പോയ നന്മകൾ, ശത്രു ആമേൻ തട്ടിയെടുത്ത നന്മകൾ, ശത്രു അപഹരിച്ചു കൊണ്ടുപോയ നന്മകൾ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മടങ്ങി വരട്ടെ. ചില ആമേൻ നന്മകൾ ഈ ആഴ്ച ഫണ്ടുകൾ റിലീസാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അത് റിലീസാകട്ടെ കർത്താവ്. യേശുവിന്റെ നാമത്തിൽ അക്കൗണ്ടുകളിലേക്ക് നന്മകൾ കടന്നു വരട്ടെ കർത്താവ്. യേശുവിന്റെ നാമത്തിൽ പലിശ കടങ്ങൾ മാറിപ്പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ പാസ്പോർട്ടുകൾ പണയം വെച്ചോ, പ്രോപ്പർട്ടീസോ ആഭരണങ്ങൾ പണയം വെച്ചു, ലേലത്തിന്റെ വക്കോളം എത്തി പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. യേശുവിന്റെ നാമത്തിൽ നന്മകൾ മടങ്ങി വരട്ടെ. അപ്പൊ കടബാധ്യത മൂലം ചില വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ നല്ല രീതിയിൽ കച്ചവടം നടക്കട്ടെ. ജൂഡാമന അന്തന രകൽക്കടക രഗതന ഘടക ശംദാരകന ദീപൽ പ്രൗഢവന ദീപലഘടക ശംദേരെ വൈഡവന ദീപലഘടക ഷൈഡവരഗതന ഘടക യേശുവിന്റെ നാമത്തിൽ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരട്ടെ. സ്വസ്ഥതയും സമാധാനവും നൽകി മാനിക്കണം. ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്മളിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സപ്പ് മെസ്സേജ് എത്തുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. മോർണിംഗ് സെക്ഷൻ രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷർ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.